ഒരു ദിവസം രാജാവ് പ്രഭാത ഭക്ഷണം കഴിക്കുകയായിരുന്നു.
അരെ വാ, എന്താ സ്വാദ്! ആരവിടെ? പാചകക്കാരനെ വിളിക്കൂ.
എന്താണ് പ്രഭു അങ്ങ് വിളിപ്പിച്ചത്?
ഇന്നത്തെ ഭക്ഷണം ഗംഭീരമായിട്ടുണ്ട്. ആരവിടെ? നമ്മുടെ പാചകക്കാരന് നൂറ് പൊൻപണം കൊടുത്താലും.
ഉത്തരവ് പ്രഭോ.
ആരവിടെ? മന്ത്രി ഇതുവരെ കൊട്ടാരത്തിൽ എത്തിയില്ലേ?
ഇല്ല പ്രഭോ, ഇന്ന് വരുമെന്നാണ് പറഞ്ഞത്.
ഇന്ന് മന്ത്രി വരുമ്പോൾ മന്ത്രിയെ നമുക്കൊന്ന് ചെറുതായി പറ്റിക്കാം. ആരവിടെ? ഖജാഞ്ചിയോടും പാചകക്കാരനോടും നമ്മെ വന്ന് കാണാൻ പറയൂ.
ഉത്തരവ് മഹാരാജൻ.
അങ്ങനെ രാജാവിനെ കാണാൻ ഖജാൻജിയും പാചകക്കാരനും കൂടി വന്നു.
ഇന്ന് മന്ത്രി വരുമ്പോൾ മന്ത്രിയെ നമുക്കൊന്ന് ചെറുതായി പറ്റിക്കാം. നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെ നിൽക്കണം.
അതിനെന്താ പ്രഭോ, ഞങ്ങളുണ്ടാവും എന്തിനും. അങ്ങ് പറഞ്ഞാലും.
ആരവിടെ? രണ്ട് കോഴിമുട്ടകൾ കൊണ്ടുവരൂ. അത് ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കൂ. ഇനി മന്ത്രി വന്നു കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കാം. അപ്പോൾ നിങ്ങൾ ഈ കോഴിമുട്ട കൊണ്ടുവരണം. പക്ഷേ മന്ത്രി കാണാതെ വേണം കൊണ്ടുവരാൻ. ബാക്കി കാര്യങ്ങൾ ഞാൻ വഴിയേ അറിയിക്കാം.
ശരി പ്രഭു.
ശരി പ്രഭോ.
അങ്ങനെ കുറച്ചു സമയത്തിന് ശേഷം മന്ത്രി വന്നു.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട് മന്ത്രി?
അമ്മയ്ക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ സ്വപ്നം കാണും. അപ്പോൾ ഓരോന്നും പറഞ്ഞ് എന്നെ വിളിക്കുന്നതാ.
ആ, അത് പറഞ്ഞപ്പോഴാ ഞാനും ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. എന്റെ മുത്തച്ഛന്റെ മുത്തച്ഛൻ ഒരു കാര്യം പറഞ്ഞു.
എന്ത് കാര്യം?
നമ്മുടെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥയ്ക്ക് ഒരു സത്യസന്ധത ഇല്ല പോലും. അവർ വിശ്വസിക്കാൻ പറ്റാത്തവർ ആണെന്നും അവരുടെ സത്യസന്ധത തെളിയിക്കാൻ ഒരു മത്സരം വെക്കാനും മുത്തശ്ശൻ പറഞ്ഞു.
എന്ത് മത്സരം?
നമ്മുടെ രാജകുളത്തിൽ പോയി അവരോട് കോഴിമുട്ട കൊണ്ടുവരാൻ പറയുക. ഒരു കോഴിമുട്ടയെങ്കിലും കണ്ടെത്തുന്നവർ വിശ്വസ്തരാണെന്നും അല്ലാത്തവർ അവിശ്വസ്തരാണെന്നും അദ്ദേഹം പറയുന്നു. ഉദ്യോഗസ്ഥരുടെ സത്യസന്ധത പരിശോധിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഇത് മാത്രമാണെന്ന് മുത്തച്ഛൻ പറഞ്ഞു.
ആട്ടെ, അങ്ങേക്ക് ഈ കൊട്ടാരത്തിൽ ആരൊക്കെയാണ് വിശ്വാസമില്ലാത്തത്?
സംശയമെന്ത്, ഖജാഞ്ചിയും പാചകക്കാരനും.
എന്നാൽ അവർ തമ്മിൽ മത്സരിച്ചാൽ പോരെ?
പക്ഷേ എനിക്കൊരാഗ്രഹം.
എന്താണ് പ്രഭു?
മന്ത്രി അങ്ങുകൂടി അവരുടെ കൂടെ മത്സരിക്കണം.
അതിനർത്ഥം അങ്ങേക്ക് എന്നെ വിശ്വാസമില്ലെന്നല്ലേ? കുഴപ്പമില്ല പ്രഭു, അങ്ങയുടെ ആഗ്രഹമല്ലേ, ഞാനും മത്സരിക്കാം.
അങ്ങനെ എല്ലാവരും കുളത്തിനു ചുറ്റും ഒത്തുകൂടി. ഖജാൻജിയും പാചകക്കാരനും കുളത്തിൽ പോയി ഒളിപ്പിച്ച മുട്ട ഓരോന്നായി തിരികെ കൊണ്ടുവന്നു.
അടുത്തത് മന്ത്രിയുടെ ഊഴമായിരുന്നു. മന്ത്രി കുളത്തിൽ പോയെങ്കിലും മുട്ടയൊന്നും കണ്ടില്ല. മന്ത്രി കുളത്തിനു ചുറ്റും കുറ്റിക്കാടുകൾ, മരങ്ങൾ എന്നിവയുടെ ചുവട്ടിലും തിരഞ്ഞു. പക്ഷെ മുട്ടകളൊന്നും കണ്ടെത്തിയില്ല. അങ്ങനെ എല്ലാവരും സദസ്സിൽ ഒരുമിച്ച് കൂടി. മുട്ടകളൊന്നും കിട്ടാത്ത മന്ത്രിയെ നോക്കി ഖജാൻജിയും പാചകക്കാരനും കളിയാക്കി ചിരിച്ചു.
കൊക്കരക്കോ കൊക്കരക്കോ.
മന്ത്രി, താങ്കൾ എന്തിനാണ് കൂകിയത്?
പിടക്കോഴികൾ മാത്രമേ മുട്ടയിടാറുള്ളൂ. അവർ രണ്ടുപേരും ഓരോ മുട്ട സമ്മാനിച്ചതിനാൽ അവർ പിടക്കോഴികളാണ്, ഞാൻ പൂവൻ കോഴിയും. അതുകൊണ്ട് തന്നെ എനിക്ക് മുട്ടയിടാൻ കഴിയുകയുമില്ല.
ഹ ഹ ഹ, ഭലേ ബേഷ്, അതെനിക്കിഷ്ടപ്പെട്ടു മന്ത്രിയുടെ ഒരു കാര്യം.
അങ്ങനെ മന്ത്രി വീണ്ടും തന്റെ ബുദ്ധി തെളിയിച്ച് രാജാവിന് പ്രിയപ്പെട്ടവനായി. കൃഷ്ണപുരം കൊട്ടാരത്തിലെ രാജാവ് പെട്ടെന്നൊരു നാൾ വലിയ ഈശ്വരഭക്തനായി തീർന്നു. തന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണം തന്റെ ഭക്തിയാണെന്ന് രാജാവ് വിശ്വസിച്ചു. ഒരു ദിവസം,
ആരവിടെ? ഇനി മുതൽ കൊട്ടാരവാസികളും നാമിനെ പോലെ തികഞ്ഞ ഭക്തിയുള്ളവരായിരിക്കണം. സദാസമയവും ദൈവനാമം ഉരുവിട്ടുകൊണ്ടേയിരിക്കണം.
രാജാവിന്റെ കൽപ്പന കേട്ട കൊട്ടാരവാസികളെല്ലാം തികഞ്ഞ ഭക്തന്മാരെ പോലെ അഭിനയിച്ചു പോന്നു.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
രാജപ്രീതിക്കായി അവർ എല്ലായ്പ്പോഴും ദൈവനാമം ഉരുവിട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ മന്ത്രി ഈ വക പ്രകടനമൊന്നും കാണിച്ചിരുന്നില്ല. പലരും രാജാവിന് വേണ്ടിയായിരുന്നു ഈ ഭക്തിയൊക്കെ കാണിച്ചിരുന്നതെന്ന് മന്ത്രിക്ക് നന്നായി അറിയാമായിരുന്നു. രാജാവ് മന്ത്രിയുടെ പെരുമാറ്റം ശ്രദ്ധിച്ചിരുന്നു. അതോടെ മന്ത്രിക്ക് ഭക്തി കുറവാണെന്ന് രാജാവ് ഉറപ്പിച്ചു.
മന്ത്രിക്കെന്താ ഭക്തിയിൽ കുറച്ച് ശ്രദ്ധ കുറവുണ്ടോ? ദൈവനാമം ഉരുവിടുന്നത് നാം കേട്ടിട്ടേയില്ല.
ഞങ്ങളും കേട്ടിട്ടില്ല പ്രഭു. മന്ത്രിക്ക് ഈയിടെയായി ഭക്തി കുറവുണ്ടെന്ന് തോന്നുന്നു.
ഭക്തിയുടെ വില വഴിയെ മനസ്സിലായിക്കോളും. എന്തായാലും നിങ്ങൾ മുടക്കേണ്ട, ചൊല്ലിക്കോളൂ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
രാജാവ് കൊട്ടാരത്തിലൊരു തത്തയെ വളർത്തിയിരുന്നു. തനി തങ്കം കൊണ്ടുണ്ടാക്കിയ ഒരു കൂട്ടിലാണ് അതിനെ വളർത്തിയിരുന്നത്. തത്തയെയും ഈശ്വരനാമം ചൊല്ലാൻ ചക്രവർത്തി പഠിപ്പിച്ചിരുന്നു. തത്ത എപ്പോഴും രാമ, കൃഷ്ണ, ഗോവിന്ദ എന്നൊക്കെ ഉറക്കെ പറയും.
രാമ കൃഷ്ണ ഗോവിന്ദ.
കണ്ടില്ലേ, നീ എത്ര മനോഹരമായിട്ടാണ് ഈശ്വരനാമം ഉരുവിടുന്നത്. ഈ കൊട്ടാരത്തിൽ നാമിന്റെ ഉറ്റ സുഹൃത്തായ മന്ത്രി മാത്രം ഈശ്വരനാമം ഉരുവിടുന്നത് നാം കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. എന്തായിരിക്കും അത്? ആരവിടെ? മന്ത്രിയോട് വരാൻ പറയൂ.
ഉത്തരവ് മഹാരാജൻ.
അങ്ങ് എന്തിനാണ് എന്നെ വിളിപ്പിച്ചത്?
മന്ത്രി, താങ്കൾ എന്തുകൊണ്ടാണ് ഈശ്വരനാമം ഉരുവിടാത്തത്? താങ്കൾ ഈ തത്തയെ നോക്കൂ, എത്ര തവണയാണ് ഇത് ഈശ്വരനാമം ഉരുവിടുന്നത്. ഈ ഒരു തത്തയ്ക്കുള്ള അത്ര ഭക്തി പോലും അങ്ങേക്കില്ലാത്തത് വളരെ ലജ്ജാകരമാണ്.
പ്രഭു, അങ്ങേക്ക് വിഷമമാകില്ലെങ്കിൽ ഞാനൊരു സത്യം പറയട്ടെ.
എന്താണ്? പറയൂ.
ഈ തത്ത ഭക്തി കൊണ്ടല്ല, ഭക്ഷണം കിട്ടാനായി അങ്ങയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് തത്ത ദൈവനാമം ഉച്ചരിച്ചത്. ഇതുപോലെ തന്നെയാണ് കൊട്ടാരത്തിലുള്ള പലരുടെയും അവസ്ഥ.
മന്ത്രിയുടെ അഭിപ്രായം രാജാവിനത്ര ഇഷ്ടമായില്ല.
തന്റെ തത്തയും മറ്റു കൊട്ടാരവാസികളും തന്നെ തൃപ്തിപ്പെടുത്താനല്ല ഈശ്വരനാമം ചൊല്ലുന്നത്. അത് ഭക്തി എന്നുകൊണ്ട് മാത്രമാണ്. ഭക്തിയില്ലാത്ത മന്ത്രിക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താ ഇപ്പോഴൊന്നും പറയാനില്ലേ മന്ത്രിക്ക്?
എനിക്കിതെല്ലാം തെളിയിക്കാൻ ഒരവസരം തരണം.
തീർച്ചയായും.
അടുത്ത ദിവസം രണ്ടറകളുള്ള ഒരു കൂടുമായാണ് മന്ത്രി കൊട്ടാരത്തിലെത്തിയത്. ആ കൂടിന്റെ ഒരറയിൽ രാമൻ ഒരു പൂച്ചയെ അടച്ചിരുന്നു. രാജാവിന്റെ തത്തയെ അതിന്റെ കൂട്ടിൽ നിന്നും എടുത്ത് മന്ത്രി തന്റെ കയ്യിലെ കൂടിന്റെ ഒഴിഞ്ഞ അറയിലേക്ക് ഇട്ടു. തത്ത പൂച്ചയെ കണ്ട് ആകെ ഭയന്ന് ചിറകടിച്ച് കൂടിനുള്ളിൽ പറക്കാൻ തുടങ്ങി. മന്ത്രിയുടെ പ്രവൃത്തി അത്ഭുതത്തോടെ കണ്ടു നിൽക്കുകയായിരുന്നു രാജാവ്.
പ്രഭു, തത്തയോട് ഇനി ദൈവനാമം ചൊല്ലാൻ ആവശ്യപ്പെട്ടാലും?
രാജാവ് തത്തയോട് ഈശ്വരനാമം ഉച്ചരിക്കാൻ ആവശ്യപ്പെട്ടു. ആകെ വിളറി പിടിച്ച് കൂടിനകത്ത് ഓടി നടക്കുകയായിരുന്ന തത്തയുണ്ടോ അത് കേൾക്കുന്നു. രാജാവ് എത്ര പറഞ്ഞിട്ടും തത്ത അത് കേട്ട ഭാവം പോലുമില്ല. അത് പൂച്ചയെ കണ്ട് ഭയന്നു പോയിരുന്നു. ഒരുപാട് തവണ പറഞ്ഞിട്ടും തത്തയിൽ നിന്നും ഒരു വാക്കുപോലും കേൾക്കാതിരുന്നപ്പോൾ രാജാവ് പരാജയം സമ്മതിച്ചു.
നിങ്ങൾ പറഞ്ഞതാണ് ശരി. ഇവിടെ മറ്റു പലരും എന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഭക്തി അഭിനയിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് തെറ്റുപറ്റി.
കൽപ്പിച്ചും യാചിച്ചും ഉണ്ടാവുന്ന ഒന്നല്ല ഭക്തി. അത് മനസ്സിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്. അതുപോലെ തന്നെ ഭക്തി കൂടിയാലും പ്രശ്നമാണ്. അത് ദുർബല മനസ്സിന്റെ ലക്ഷണമാണ്. അവയ്ക്ക് നിങ്ങളുടെ മനസ്സിൽ പ്രാധാന്യമേറുന്നുവെന്ന് കണ്ടാൽ ഉടൻ ചികിത്സിക്കുക.
ഒരു ദിവസം നമ്മുടെ രാജാവും മന്ത്രിയും നായാട്ടിന് പോയി മടങ്ങി വരുന്ന സമയം ഒരു മനോഹര നദിയുടെ അടുത്തെത്തി. നദിക്ക് താഴെയായി രാജാവിന്റെ ബന്ധുവും എതിരാളിയുമായ ഛോട്ടാ രാജയുടെ അയൽരാജ്യമായിരുന്നു. അയൽരാജ്യത്തേക്കുള്ള നദിയുടെ ഒഴുക്ക് രാജാവിനെ വല്ലാതെ രോഷാകുലനാക്കി. രാജാവ് തന്റെ മന്ത്രിയോട് ചോദിച്ചു.
ഈ നദി ഒഴുകുന്നത് ചോട്ടാരാജയുടെ രാജ്യത്തിലേക്കാണോ?
രാജാവിൽ നിന്നും വിചിത്രമായ ചോദ്യങ്ങൾ കേട്ട മന്ത്രി നെറ്റിച്ചുളിച്ചുകൊണ്ട് പറഞ്ഞു.
അതെ.
എന്നാൽ ഈ നദി താഴേക്കൊഴുകുന്നത് നിർത്തുക. എന്റെ ബന്ധശത്രു നദിയുടെ നേട്ടങ്ങൾ കൊയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
രാജാവിന്റെ കോപം അറിയാവുന്ന മന്ത്രി തർക്കിക്കാൻ നിന്നില്ല.
നദി നിർത്താൻ ഇരുപത്തിനാല് മണിക്കൂർ സമയം തരാം.
മന്ത്രി ജാഗരൂകനായിരുന്നു. നദി തടഞ്ഞാൽ ഛോട്ടാ രാജ തിരിച്ചടിക്കും. അദ്ദേഹത്തിന് ഒരു വലിയ സൈന്യമുണ്ടായിരുന്നു. അയൽവാസികൾ തമ്മിലുള്ള യുദ്ധം തടയാൻ മന്ത്രി തീരുമാനിച്ചു. മന്ത്രി അന്ന് വൈകുന്നേരം കൊട്ടാരത്തിലെ കാര്യസ്ഥനെ വിളിച്ചു വരുത്തി. ഓരോ മണിക്കൂറിലും ഒരു മണി വീതം അടിക്കുക എന്നത് അവന്റെ ജോലിയായിരുന്നു. പകരം ഓരോ അരമണിക്കൂറിലും മണി അടിക്കാൻ വേണ്ടി കാര്യസ്ഥന് മന്ത്രി നിർദ്ദേശം നൽകി.
അത് നീ സ്വയം ചെയ്യുക. ഇതിനെക്കുറിച്ച് ആരോടും പറയരുത്.
അന്ന് രാത്രി ഒമ്പതര മണിയായപ്പോൾ രാജാവ് ഉറങ്ങാൻ കിടന്നു. രാജാവ് നായാട്ടിന് പോയ ക്ഷീണം കാരണം വേഗം തന്നെ ഉറങ്ങിപ്പോയി. തൊട്ടു പിന്നാലെ രാജാവ് മണിശബ്ദം ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും കേട്ടു. രാജാവ് ഓരോ മണിക്കൂർ കഴിഞ്ഞു എന്നതായിരുന്നു കരുതിയിരുന്നത്. ആറു തവണ അങ്ങനെ കേട്ടപ്പോൾ രാജാവ് കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റു.
ഓഹ്, ഇത്ര പെട്ടെന്ന് ആറു മണിയായോ? ഒന്ന് മര്യാദക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല.
രാജാവ് എന്നും രാവിലെ എഴുന്നേറ്റാൽ ബാൽക്കണിയിൽ നിന്നും പുറത്തേക്ക് നോക്കുന്നത് പതിവായിരുന്നു. എന്നാൽ അന്ന് നോക്കിയപ്പോൾ നേരം വെളുത്തിരുന്നില്ല. ഇത് കണ്ട രാജാവിന് കോപം വന്നു.
ആരവിടെ? മന്ത്രിയെ വിളിക്കൂ. എന്തുകൊണ്ടാണ് ഈ നാഴികയിൽ ഇപ്പോഴും ഇരുട്ട്?
എന്തുകൊണ്ടെന്നാൽ സൂര്യൻ നമ്മുടെ രാജ്യത്ത് ഇത്ര സമയമായിട്ടും പ്രവേശിച്ചിട്ടില്ല മഹാരാജൻ.
പക്ഷേ എന്തുകൊണ്ട് എല്ലാ ദിവസവും ആറു മണിയാകുമ്പോൾ സൂര്യൻ നമ്മുടെ ആകാശത്ത് ഉദിക്കുന്നതല്ലേ? എന്തുകൊണ്ടാണ് സൂര്യൻ ഇന്ന് അങ്ങനെ ചെയ്തത്?
ശരിയാണ് മഹാരാജൻ, സൂര്യൻ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്താണ് ചോട്ടാരാജയുടെ രാജ്യം. സൂര്യൻ ആദ്യം അവന്റെ രാജ്യത്തിലേക്ക് വരുന്നു, തുടർന്ന് നമ്മുടെ രാജ്യത്തിലേക്കും വരുന്നു.
എന്തുകൊണ്ടാണ് സൂര്യൻ ഇന്ന് അങ്ങനെ ചെയ്തത്?
മഹാരാജൻ, ചോട്ടാ രാജാവ് സൂര്യനെ നമ്മുടെ രാജ്യത്തേക്ക് കടക്കുന്നത് തടഞ്ഞിരിക്കണം.
അസാധ്യം.
മഹാരാജൻ, നമുക്ക് നദി തന്റെ രാജ്യത്തേക്ക് ഒഴുകുന്നത് തടയാൻ കഴിയുമെങ്കിൽ ചോട്ടാരാജയ്ക്ക് നമ്മുടെ രാജ്യത്തേക്ക് സൂര്യനെ തടയാൻ കഴിയും.
നദി വിടൂ ഉടനെ.
മഹാരാജാവേ, അങ്ങയുടെ ആഗ്രഹമാണ് എന്റെ കൽപ്പന.
രണ്ട് മണിക്കൂറിനുള്ളിൽ സൂര്യൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ രാജാവിന് ആശ്വാസമായി. സത്യത്തിൽ സൂര്യൻ സാധാരണ സമയത്ത് തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ കാര്യസ്ഥന്റെ സഹായത്തോടെ മന്ത്രി നടത്തിയ തന്ത്രം രാജാവ് അറിഞ്ഞില്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കിയതിൽ മന്ത്രി സന്തോഷിച്ചു. നദി കിഴക്കോട്ട് ഒഴുകിക്കൊണ്ടിരുന്നു. ഒരു ദിവസം രാജാവ് തന്റെ പൂന്തോട്ടത്തിലിരിക്കുമ്പോൾ കൊട്ടാരത്തിന്റെ കവാടത്തിന് പുറത്തുനിന്നും ഒരു ബഹളം കേട്ടു.
ആരവിടെ? എന്താണ് കവാടത്തിനടുത്തൊരു ബഹളം? പോയി നോക്കൂ.
ഗ്രാമത്തലവൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാളുമായി കാവൽക്കാരൻ വന്നു.
എന്താണ് പ്രശ്നം? ആരാണ് നിങ്ങൾ? എന്തിനാണ് ഇങ്ങനെ ബഹളമുണ്ടാക്കുന്നത്?
രാജാവ് വീണാൾ വാഴട്ടെ. ഞാൻ അങ്ങയുടെ രാജ്യത്തെ പൊൻകുന്നം ഗ്രാമത്തലവനാണ്. ഞങ്ങളുടെ ഗ്രാമം എലികളാൽ നിറഞ്ഞിരിക്കുന്നു. എലികൾ നമ്മുടെ ഭക്ഷ്യധാന്യങ്ങൾ നശിപ്പിക്കുകയും ഗ്രാമത്തിലെ സമാധാനവും സന്തോഷവും ഇല്ലാതാക്കുകയും ചെയ്തിരിക്കുന്നു. ഞങ്ങൾ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും എലികളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഞങ്ങളെ രക്ഷിക്കാൻ ഇനി രാജാവിനെ കഴിയുകയുള്ളൂ.
നിങ്ങൾ ഭയപ്പെടാതിരിക്കൂ. ഞാൻ എന്റെ സഭാ അംഗങ്ങളുമായി ആലോചിച്ച് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തും. ഇപ്പോൾ നിങ്ങൾ ധൈര്യമായി പോകൂ.
അങ്ങനെ രാജാവ് പറഞ്ഞത് കേട്ട് ഗ്രാമത്തലവൻ രാജാവിനെ വണങ്ങി അവിടെ നിന്നും പോയി.
ആരവിടെ? മന്ത്രിയോട് വരാൻ പറയൂ.
മന്ത്രി രാജാവിനെ വണങ്ങി. രാജാവ് ഗ്രാമത്തലവന്റെ പ്രശ്നം മന്ത്രിയെ അറിയിച്ചു.
ആ പ്രഭു, പൂച്ചകൾ എലികളെ തിന്നുന്നതിനാൽ ഗ്രാമത്തിലെ ഓരോ വീട്ടിലും നമുക്കൊരു പൂച്ചയെ നൽകി ഈ എലിശല്യം പരിഹരിച്ചാലോ?
ഭലേ ബേഷ്, അത് നല്ലൊരാശയമാണ്.
പക്ഷേ അപ്പോഴും ഒരു പ്രശ്നമുണ്ട് പ്രഭു.
ഇനി എന്ത് പ്രശ്നം?
പാവപ്പെട്ട ഗ്രാമീണർ പൂച്ചകൾക്ക് എങ്ങനെ പാൽ നൽകും? എലികളെ തുരത്താൻ ആരോഗ്യമുള്ള പൂച്ചകൾ തന്നെ വേണം.
ശരിയാണ്, അതിനിപ്പോൾ എന്താണ് മാർഗം?
പൂച്ചയ്ക്കൊപ്പം നമുക്കോരോ പശുവിനെയും നൽകാം. അതിനാൽ പൂച്ചകൾക്ക് പാലും ലഭിക്കും. ബാക്കി വരുന്ന പാൽ കൊട്ടാരത്തിലേക്ക് എടുക്കുകയും ചെയ്യാം.
രാജാവ് ഈ പരിഹാരത്തിന് സമ്മതിച്ചു. ഗ്രാമവാസികൾക്കെല്ലാം കൊട്ടാരത്തിൽ നിന്നും ഭടന്മാർ പശുവിനെയും പൂച്ചയെയും കൊണ്ടു നൽകി. ഗ്രാമവാസികളെല്ലാം പൂച്ചകൾക്ക് പാൽ കൊടുക്കാൻ തുടങ്ങി. ദിവസങ്ങൾ കഴിയുന്തോറും പൂച്ചകൾ ആരോഗ്യവാന്മാരും മടിയന്മാരുമായി തീർന്നു.
ഒരു ദിവസം മന്ത്രിയെ കാണാൻ ഒരു ഭടൻ വന്നു.
പ്രഭോ, അങ്ങേ കാണാൻ പൊൻകുന്നം ഗ്രാമത്തലവൻ വന്നിട്ടുണ്ട്.
വരാൻ പറയൂ. പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എലിയുടെ ശല്യങ്ങളൊക്കെ തീർന്നില്ലേ?
ഇല്ല മന്ത്രി, അത് പറയാനാണ് ഞാൻ അങ്ങയെ കാണാൻ വന്നത്.
ഗ്രാമത്തലവൻ പൂച്ചകൾ പാല് കുടിച്ച് തടിച്ച് കൊഴുത്തു മടിയന്മാരായ കാര്യം ബോധിപ്പിച്ചു.
ഓഹോ, അങ്ങനെയാണല്ലേ. നമുക്കെവിടെയോ പിഴച്ചു. സാരമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ. നിങ്ങളുടെ വീട്ടിലുള്ള പൂച്ച പാൽ കുടിക്കാൻ വരുമ്പോൾ ചൂടുള്ള പാൽ പാത്രത്തിൽ ഒഴിച്ചു വെക്കുക. ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം.
ഒരു ദിവസം രാജാവ് പൊൻകുന്നം ഗ്രാമപഞ്ചായത്തിലെ സ്ഥിതിഗതികൾ അവലോകനം ചെയ്യാൻ സഭ വിളിച്ചു ചേർത്തു. പാൽ കുടിക്കുന്നത് നിർത്തിയ തന്റെ പൂച്ച ഒഴികെ ഗ്രാമത്തിലെ ബാക്കിയുള്ള പൂച്ചകൾ എലികളെ വേട്ടയാടിയിട്ടില്ലെന്ന് ഗ്രാമത്തലവൻ രാജാവിനോട് പറഞ്ഞു.
എന്തുകൊണ്ടാണ് നിങ്ങളുടെ പൂച്ച എലികളെ വേട്ടയാടുന്നത്? താങ്കൾ അതിന് പാല് കൊടുത്തില്ലേ?
പ്രഭോ, ഇത് ഗ്രാമത്തലവന്റെ കുറ്റമല്ല. ഈ പൂച്ച പാൽ കുടിക്കാൻ വിസമ്മതിക്കുന്നു.
പാല് കുടിക്കാത്ത പൂച്ചയോ? അതെങ്ങനെ സാധ്യമാകും മന്ത്രി?
പ്രഭോ, ഞാൻ ഇത് കാണിച്ചു തരാം. എനിക്കൊരു പാത്രം പാൽ കൊണ്ടുവരാൻ പറയൂ.
ആരവിടെ? ഒരു പാൽപാത്രം മന്ത്രിക്ക് കൊണ്ടുകൊടുക്കൂ.
മന്ത്രി പാൽപാത്രം പൂച്ചയുടെ മുന്നിൽ വെച്ചു കൊടുത്തു. പാൽപാത്രം കണ്ടയുടനെ പൂച്ച ഓടിപ്പോയി.
ഏ, അതെന്താണ് ആ പൂച്ച ഓടിപ്പോയത്?
പ്രഭോ, ഞാൻ പൂച്ചയ്ക്ക് ഒരു പാത്രം ചൂട് പാൽ നൽകാൻ ഗ്രാമത്തലവനോട് പറഞ്ഞിരുന്നു. അത് അതിന്റെ നാവിനെ പൊള്ളിച്ചു. അന്നു മുതൽ ഈ പൂച്ച പാൽ കുടിച്ചിട്ടില്ല.
പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്തത്?
പൂച്ചകൾ വിശക്കുമ്പോൾ മാത്രമേ എലികളെ വേട്ടയാടാറുള്ളൂ. എല്ലാ ദിവസവും പാൽ കുടിക്കുന്നതിലൂടെ പൂച്ചകൾ ആരോഗ്യമുള്ളവരും മടിയന്മാരുമായി തീരുകയും എലികളെ വേട്ടയാടാതിരിക്കുകയും ചെയ്യുന്നു. ഇത് അങ്ങയെ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ ഒരു പൂച്ചയ്ക്ക് മാത്രം ചൂടുള്ള പാൽ നൽകിയത്.
പരിഹാരത്തിലെ അപാകത രാജാവിന് മനസ്സിലായി. പ്രശ്നം പരിഹരിക്കാൻ അന്നു മുതൽ പശുവിന്റെ പാൽ പൂച്ചകൾക്ക് നൽകിയില്ല. അങ്ങനെ പൂച്ചകൾ എലികളെ പിടിക്കാൻ തുടങ്ങി. ആ ഗ്രാമം എലിശല്യത്തിൽ നിന്നും രക്ഷപ്പെട്ടു.